പ്രിയമുള്ളവരെ നമസ്കാരം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. കേരള കോളിംഗിലേക്ക് സ്വാഗതം. എൻ്റെ യാത്രക്കിടയിൽ പേയാട് തച്ചോട്ടുകാവ് എന്ന പ്രദേശത്ത് ഒരു റെസിഡൻസ് അസോസിയേഷൻ്റെ കുറച്ച് പ്രായമുള്ള ആളുകളിൽ നിന്ന് പതാക ഉയർത്തുന്നത് കണ്ടു. അവരോടൊപ്പം അല്പസമയം ചെലവഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ അവരിലേക്ക് ഞാൻ എത്തുന്നു. വളരെ പ്രായമുള്ള ആളുകൾ കുറച്ചു പേർ മാത്രമുള്ള ഒരു സ്വാതന്ത്ര്യ ദിന ആഘോഷം. യാത്രയിലുടനീളം ഞാൻ ഭാരതനാട്ടിലെങ്ങും ഇന്ന് നടക്കുന്ന സ്വാതന്ത്ര്യദിന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ ഘോഷയാത്ര കാണാനിടയായി. ഇത് കാട്ടാക്കട ഒരു സ്കൂളിലെ കുട്ടികളുടെ ഒരു ഘോഷയാത്രയാണ്. അവർ വളരെ സന്തോഷത്തിൽ ആമോദത്തിൽ ഘോഷയാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രാധാന്യം, അതിൻ്റെ തീവ്രവും തീക്ഷ്ണവുമായ കരുത്ത് എന്താണെന്ന് ഈ കുട്ടികൾക്കെല്ലാം അറിയാമോ എന്ന കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ റെസിഡൻസ് അസോസിയേഷൻ്റെ രക്ഷാധികാരിയോട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ചോദിക്കുകയുണ്ടായി. വിവിധ സ്ഥലങ്ങളിൽ
പുതുതലമുറയ്ക്കെല്ലാം ഇതിനെ ഇതിൻ്റേതായ മഹത്വവും അതിൻ്റേതായ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും അറിവുണ്ടാവണമെന്നില്ല. അതാണ് ഞാൻ പറയുന്നത്, നേരത്തെ ഒരു അവബോധം സ്കൂളുകളിൽ സൃഷ്ടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഞാൻ നേരത്തെ പറയാൻ കാരണം അതാണ്.
കാരണം ഈ പലപ്പോഴും പല ഭാഗങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന് രാജ്യത്തിന് ഭീഷണിയുള്ള സമയത്തും കൂടാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ ഈ സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം പ്രധാനമാണ്, കിട്ടുക എന്നുള്ളതിനപ്പുറം.
അതെ അതെ അതെ
അപ്പൊ അതിനെക്കുറിച്ച് എന്ത് പറഞ്ഞു?
സംരക്ഷിക്കാനുള്ളതായ ശ്രമങ്ങളാണ് ഒരു സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റേതായ എതിർ ശക്തികളെല്ലാം കൂടി ഒരിടത്തും അരക്ഷിതാവസ്ഥ ഇല്ലാത്തതായ സ്ഥലമില്ല. എല്ലാ മേഖലകളിലും സ്ത്രീകൾക്കെതിരെയുള്ളതായ അധിക്ഷേപം, അവർക്കുള്ള അവർക്കെതിരെയുള്ള അക്രമങ്ങൾ, അവരെ ഉപദ്രവിക്കൽ, ഇതെല്ലാം നിത്യവും നിരന്തരമായി നടക്കുന്ന ഒരു പ്രക്രിയയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ മഹാരാജ്യത്തിൽ.
അവിടെ നിന്ന് നമ്മൾ Kattakada Kulathummal government L P സ്കൂളിലേക്ക് എത്തിച്ചേർന്നു. എൽ പി സ്കൂളിലെ കുട്ടികളുടെ സന്തോഷത, സ്കൂട്ടറിൻ്റെ പുറകിൽ നിന്ന് പഴയ സ്വാതന്ത്ര്യ സേവന സേനാനികളൊക്കെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിൻ്റെയും ഒരു ബോൺസായി രൂപങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. എൽ പി സ്കൂളിലെ കുട്ടികളായതുകൊണ്ട് അവർ വളരെ സന്തോഷത്തിലാണ്. നിറമുള്ള കാഴ്ചകളാണ്, പല വിധത്തിലുള്ള വേഷവിധാനങ്ങളോടുകൂടി. എത്ര നാളായിട്ട് വിൽക്കുന്നു?
ഓ
എത്ര വയസ്സ്?
പത്ത് പതിനഞ്ച്.
പത്തും പതിനഞ്ചും. എത്ര നാളായിട്ട് ഇത് എല്ലാ സ്വാതന്ത്ര്യത്തിനും പതാക വയ്ക്കുമോ?
ആ,
എവിടെ നാട്?
അപ്പുറത്ത്
അടുത്ത് തന്നെ. ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ഇത് കിട്ടും എവിടെ നിന്ന് കിട്ടും?
ഞങ്ങൾ കമ്പനി പോയി എടുക്കും, ഗാന്ധികളെ പോയി എടുക്കണതാണ്.
ഏ അവിടെ പോയി കടയിൽ പോയി എടുക്കും.
ആ,
ഒരു ഇന്നത്തെ ദിവസത്താണ് ഇത്. ഇന്നലെയും കച്ചവടം ഉണ്ടായിരുന്നു.
ഒന്നര ഉണ്ടാവും.
പതിനാലും പതിനാലാം തീയതി പതിനഞ്ചാം തീയതി രണ്ട് ദിവസത്തെ കച്ചവടം തന്നെ. നാളെ ഇതാർക്കും വേണ്ട.
ആ, അല്ല, ഇനിയിപ്പോൾ ഒരു ഒരു അരമണിക്കൂർ.
ഏ ആ രാവിലത്തെ ഈ പരിപാടി കഴിയുമ്പോൾ എല്ലാവരും പോകും. ഇത് കയ്യിൽ വയ്ക്കാനും കാറിൽ വയ്ക്കാനും ഒക്കെ ആയിട്ട് വാങ്ങിക്കും അല്ലേ?
ഓ ഓ ഇന്നത്തോണ്ട് തീർച്ചയാണ്.
അത് ശരി. അതെ അതെ.
ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇല്ല. പത്തര പത്ത് മണിയാകുമ്പോൾ പിന്നെ
ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തും പിന്നെ റിപ്പബ്ലിക് ഡേയിൻ്റെ അന്നും വരും അല്ലേ? ജനുവരി ഇരുപത്തി ആറിനും കച്ചവടം വരും.
ഓ അപ്പോഴിത്രയും ചിലവ് വരില്ല, കുറച്ച്
കുറച്ച് പ്രധാനമായിട്ടും ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ ചിലവാണ്.
ആ ചിലവ്.
ഇതിൻ്റെ പേരെന്താ?
എൻ്റെ പേര് കെരിയുമെന്ന.
കരീം.
ആ
കുറേ വർഷങ്ങളായിട്ട്
ആ പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തുണ്ട്.
വർഷമായിട്ട് ഇത് ഇത് കഴിയുമ്പോൾ എന്ത് ചെയ്യും?
ഇത് കഴിയുമ്പോൾ അടുത്തിനി ഓണക്കച്ചവടം, ഓണം മഞ്ഞക്കോഴി
അല്ല, ഈ സീസണിലുള്ള കച്ചവടമേ ഉള്ളൂ, ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ വിശ്രമമാണ്.
അല്ല, അപ്പോൾ വേറെ എന്തെങ്കിലും ഇല്ല.
എന്തെങ്കിലും ചെയ്യും.
ഓ.
ശരി. സ്വാതന്ത്ര്യദിനമല്ലേ? സ്വാതന്ത്ര്യദിനമായിട്ട് കുട്ടികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. കുട്ടികൾക്ക് സ്വാതന്ത്ര്യത്തിൻ്റെ ആ ഒരു തീക്ഷ്ണതയും തീവ്രതയും ഒന്നും അറിഞ്ഞൂടെങ്കിലും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ പിള്ളേരെല്ലാം ഒരുപോലെ വരും. അപ്പോൾ ആ ഇത് ഇതിപ്പോൾ നമ്മുടെ L P school Kulathummall L P school കാട്ടാക്കടയാണ്.
ഈ കൊടിമരത്തിന്റെ ചുറ്റുഭാഗത്തായി വരച്ചിരിക്കുന്ന ലൈനിന്റെ തൊട്ട് പുറകിലായി നിൽക്കേണ്ടതാണ്.
കുട്ടികളുടെ കുറച്ച് സന്തോഷം നോക്കണം.
ലൈനിന്റെ ഉള്ളിലേക്ക് ആരും കടന്നു നിൽക്കരുത്. ലൈൻ നോക്കിയതിന് ശേഷം ആ ലൈനിന്റെ പുറകിൽ റൗണ്ട് ഷേപ്പിൽ നിൽക്കേണ്ടതാണ്. വൃത്താകൃതിയിൽ എല്ലാ കുട്ടികളും ആ റൗണ്ടിന്റെ പുറകിൽ ഒന്നിനു പുറകെ ഒന്നായി നിൽക്കേണ്ടതാണ്. നമ്മുടെ സ്കൂളിലെ സ്വാതന്ത്ര്യ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന് അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ടി പി ടി എയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ എം റിയാസ്.
അപ്പോൾ വണ്ടിയിൽ വന്നില്ല, കൊണ്ട് വെച്ചിട്ട് ഇറക്കി വന്നു. ഇപ്പൊ വന്നേ ഉള്ളു വീട്ടില്, എറണാകുളത്ത് നിന്ന്.
കുട്ടികളെ ഞാൻ കണ്ടില്ല, എൻ്റെ ഒരു ബ്ലോക്ക് നോക്കിക്കൊണ്ടൊക്കെ.
ഓ.
മൂന്ന് ഏജൻസികൾ സംഘടനകൾ ഒരുമിച്ച് എന്നിട്ട് ചർച്ച വെച്ച് എനിക്ക് എന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിട്ടുണ്ട്. സംഘടനാ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംഘടനകളിൽ ഇപ്പോൾ അറിയണം, സമിതി ഓഫീസ് ഒന്ന് ബന്ധപ്പെടാൻ ഞാൻ ഇതെല്ലാം അറിയിച്ചു. അറിയിച്ചപ്പോഴേക്ക് അസിസ്റ്റന്റ് പറഞ്ഞു, സംസാരിക്കണം.
ഈ കൊച്ചുമക്കൾക്ക് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് എങ്ങനെ സ്വാതന്ത്ര്യം ലഭ്യമായി എന്നതിനെ സംബന്ധിച്ച് കൊച്ചുമക്കൾ പഠിച്ചു വളരേണ്ടതായിട്ടുണ്ട്. വളരെ തീക്ഷ്ണമായ സമരമാർഗങ്ങളിലൂടെയാണ്, വ്യത്യസ്തമായ സമരമാർഗങ്ങളിലൂടെയാണ് നാം സ്വാതന്ത്ര്യം നേടിയത്. വൈദേശിക വൈതാളികന്മാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമാ.
പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ. എഴുപത്തെട്ടാം പിറന്നാളാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. എഴുപത്തെട്ട് വർഷങ്ങൾ നീണ്ടു നീണ്ട് കരുത്തോടു കൂടി മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കിനിയും കാണാം.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ സിന്ധു ഗുജറാട്ട് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ ജാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.